ഹലോ, ഇനി നമുക്കൊരു അടിപൊളി കക്കയിറച്ചി ഉണ്ടാക്കിയാലോ, kakka ഉലർത്തിയത്. ഓരോ സ്ഥലത്തും ഇതിന് ഓരോ പേരാട്ടോ. കണ്ണൂരിലെ elambaka, കോഴിക്കോട് erindhu, ബാക്കിയുള്ള സ്ഥലത്തിൻ്റെ കാര്യം എനിക്കറിയില്ല കേട്ടോ. നിങ്ങൾക്കറിയാൻ കമൻറ്റ് ചെയ്യണേ. ആദ്യം തന്നെ ഈ elambaka അല്ലെങ്കിൽ kakka അല്ലെങ്കിൽ ഈ erindhu എന്ന് പറയുന്ന സാധനം നല്ലോണം വൃത്തിയിൽ ക്ലീൻ ചെയ്തെടുക്കണം. നല്ല പൂഴി ഉണ്ടാവുമെന്നാണ് പറയുക. ഞങ്ങളിത് ഫസ്റ്റ് ടൈം ആക്കിയതുകൊണ്ട് നല്ലോണം ക്ലീൻ ചെയ്തത് വാങ്ങിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ആദ്യം ഈ കക്കയിറച്ചിയിലോട്ട് ഇത്തിരി മഞ്ഞൾ, ഉപ്പ്, വളരെ കുറഞ്ഞ വെള്ളം. ബാക്കി വെള്ളം ഈ കക്കയിൽ നിന്ന് ഇറങ്ങി വന്നോളും. അതുകൊണ്ട് വളരെ കുറവ് വെള്ളം എടുത്ത് നമുക്കിതൊന്ന് വേവിക്കാം. അപ്പോൾ ഇതാ നമ്മളെ കക്കയൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് തേങ്ങാക്കൊത്ത് വറുത്തെടുക്കാം. അപ്പോൾ ഇതാ ഒരു നോൺ സ്റ്റിക്ക് എടുത്തു, അതിലേക്ക് ഇത്തിരി എണ്ണ ഒഴിച്ചു. എന്നിട്ട് തേങ്ങാക്കൊത്തൊക്കെ അതിലേക്ക് ഇട്ടു. തേങ്ങാക്കൊത്ത് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മളെ തേങ്ങാക്കൊത്ത് റെഡിയായി. ഇനി നമുക്കതിൻ്റെ മസാല റെഡിയാക്കാം. ഒരു നോൺ സ്റ്റിക്ക് എടുക്കുക, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ തിളച്ച് വന്നാൽ അതിലേക്ക് ചെറുതായി അരിഞ്ഞിട്ടുള്ള ചെറിയുള്ളി ആഡ് ചെയ്യാം. ചെറിയുള്ളി ഇല്ലെങ്കിൽ സവാളയായാലും മതി. സവാള ഒന്ന് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ആഡ് ചെയ്യാം. ഒരു പച്ചമുളക്, അതേപോലെ കറിവേപ്പില. നമ്മൾ ഉള്ളി വേഗം വഴണ്ട് വരാൻ വേണ്ടിയിട്ട് ഇത്തിരി ഉപ്പിടാം കേട്ടോ. അപ്പോൾ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ് ഒക്കെ നല്ലോണം വഴണ്ട് ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആയിക്കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ചില്ലി പൗഡർ, പിന്നെ കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്യാം. ഞാനിട്ട പച്ചമുളകിന് നല്ല എരിവുള്ളതുകൊണ്ട് ഞാൻ ചില്ലി പൗഡർ വേറെ ആഡ് ചെയ്തിട്ടില്ല. കാശ്മീരി ചില്ലി പൗഡർ മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. നിങ്ങളുടെ പച്ചമുളകിന് എരിവില്ല എങ്കിൽ ചില്ലി പൗഡർ വേറെ തന്നെ ആഡ് ചെയ്യണം, അല്ലെങ്കിൽ തീരെ എരിവുണ്ടാവില്ല. അത് കഴിഞ്ഞിട്ട് കുറച്ച് പെരിഞ്ജീരകം പൊടിച്ചത്, കുരുമുളക് പൊടി, ഗരം മസാല ഇതും കൂടി ആഡ് ചെയ്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഈ മസാലയൊക്കെ നല്ലോണം മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ വറുത്ത് വെച്ച തേങ്ങാക്കൊത്ത് ആഡ് ചെയ്യാം. ഇനി നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള elambaka അതിലേക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഈ ഇതിലുള്ള മസാലയൊക്കെ ആ കക്കയിറച്ചിയിലോട്ട് പിടിക്കുന്ന രീതിയിൽ നല്ലോണം ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. ഈ ചില ആൾക്കാരൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്, kakka ഇങ്ങനെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് kakka ഇങ്ങനെ പൊട്ടിത്തെറിക്കും, അതിങ്ങനെ പൊട്ടി പൊട്ടി മേൽ പുറത്തേക്ക് ഇങ്ങനെ തെറിക്കും, കടുകൊക്കെ പൊട്ടുന്ന പോലെ. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാനിപ്പം മനസ്സിലാക്കി വെച്ചാൽ അതിങ്ങനെ വെറുതെ ഇളക്കാതെ വെക്കുന്ന സമയത്ത് kakka അങ്ങനെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. പക്ഷേ അതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അത് പൊട്ടിത്തെറിക്കുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണെന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയണേ.
അതിൻ്റെ ഇടയിൽ ഇടയ്ക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ മറക്കണ്ട. ആവശ്യത്തിന് ഉപ്പോ എന്താ വേണ്ടത് വെച്ചാൽ നോക്കി അതിനനുസരിച്ചിട്ട് ആഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ കക്കയും ഉള്ളിയും ആ മസാലയൊക്കെ ആയിട്ട് നല്ലോണം മിക്സായി വന്നിട്ടുണ്ട്. ഇപ്പോൾ നല്ല ഒരു മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഇത്തിരി പെരുംജീരകം പൊടിച്ചതും കുറച്ച് കുരുമുളകും കൂടി ഇട്ട് നല്ലോണം ഒന്ന് മിക്സാക്കിയെടുത്ത് എന്നിട്ട് അതിന് മുകളിലേക്ക് ഇത്തിരി കരിവേപ്പിലയും കൂടി ഇട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മളെ kakka roast അല്ലെങ്കിൽ kakka ഉലർത്തിയത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you.